വിഡ്ഢിത്തം മാത്രം പറയാൻ തീരുമാനിച്ച ആരെയും തിരുത്താൻ കഴിയുകയില്ല എന്ന് തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ് സി എച്ച് മുസ്തഫ. അതിൻ്റെ ഭാഗമായാണ് സൂറത്ത് നൂറിലെ ചില ആയത്തുകളെ സംബന്ധിച്ചുള്ള മുസ്തഫയുടെ പരാമർശം വരുന്നത്. സൂറത്ത് നൂറിലെ നാലാമത്തെ അഞ്ചാമത്തെയും ആയത്ത് വല്ലദീന യർമൂനൽ മുഹ്സനാത്തി സുമ്മ ലം യഅ്തു ബി അർബഅത്തി ശുഹദാ ഫജ്ലിദൂഹും ഫജ്ലിദൂഹും സമാനീന ജൽദ വലാ തഖ്ബലൂ ലഹും ഷഹാദത്തൻ അബദ വഉലൈക ഹുമുൽ ഫാസിഖൂൻ ഇല്ലല്ലദീന താബൂ മിൻ ബഅദി ദാലിക വഅസ്ലഹു ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം എന്നതാണ്. ഇതിൽ പറയുന്നത് പതിവ്രതകളായിട്ടുള്ള സ്ത്രീകളെ വ്യഭിചാരാരോപണം നടത്തുന്ന ആളുകൾ എന്നിട്ട് നാല് സാക്ഷികളെ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ അവർക്ക് എൺപത് അടി കൊടുക്കണം. ഒരു കാലത്തും അവരുടെ സാക്ഷ്യം സ്വീകരിക്കാൻ പാടില്ല, അവർ തമ്മാടികളാണ്. എന്നാൽ അവരിൽ പശ്ചാത്തപിക്കുകയും പിന്നീട് നല്ല നടപ്പ് സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ള ആളുകൾ വിഷയം അള്ളാഹു പൊറുക്കുന്നവനാണ്, കാരുണ്യവാനാണ് എന്നതാണ്. തുടർന്ന് സ്വന്തം ഭാര്യമാരെ സംബന്ധിച്ച് ആരോപണം നടത്തുന്നവരെ പറ്റി പറയുന്നുണ്ട്. വല്ലതിനെ എർമൂന അസുവാജഹും, അവിടെ നാല് സാക്ഷികളെ കൊണ്ടുവരാൻ പറ്റാത്തതുകൊണ്ട് നാല് പ്രാവശ്യം ശപഥം ചെയ്യാണ് വേണ്ടത്. ഭാര്യയും ഭർത്താവും അവിടെ അഞ്ച് പ്രാവശ്യം, നാല് പ്രാവശ്യം ശപഥം ചെയ്യണം. അഞ്ചാമത്തെ പ്രാവശ്യം എനിക്ക് അള്ളാഹുവിൻ്റെ ശാപമുണ്ടാവട്ടെ എന്ന് ഭർത്താവും എനിക്ക് അള്ളാഹുവിൻ്റെ കോപം ഉണ്ടായിക്കൊള്ളട്ടെ എന്ന് ഭാര്യയും പ്രാർത്ഥിക്കാം. അതിനുശേഷം അവരെ വേർപെടുത്താനുള്ളതാണ്. ഇതും കഴിഞ്ഞ് ഇന്നല്ലദീന ജാഉ ബിൽ ഇഫ്കി, മൂന്നാമത്തെ സംഗതിയാണ് ഇഫ്കുമായിട്ട് വന്ന ആളുകൾ, അതായത് വ്യഭിചാരോപണവുമായി വന്നിട്ടുള്ള ആളുകൾ. അവിടെ വല്ലതീ തവല്ലാ കിബ്റഹു, അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം അല്ലെങ്കിൽ അതിൻ്റെ സിംഹഭാഗവും ഏറ്റെടുത്തുള്ളവൻ എന്നൊക്കെയുള്ള പരാമർശങ്ങളുണ്ട്. ഇവിടെ മുസ്തഫ പറയുന്നത് ഇതൊക്കെ പൊതുവായിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ നൽകുന്ന ഒരു സംഗതിയാണ്. ഇതിനെ ചില കഥകളുമായിട്ട് ഇവിടെ സംയോജിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആനിൻ്റെ അവതരണം എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഖുർആൻ ഒന്നിച്ചിറങ്ങുകയായിരുന്നുവോ? അല്ല. അല്ല എന്നുള്ളത് മുസ്തഫ അംഗീകരിക്കുന്ന സംഗതിയാണ്. എന്ന് മാത്രമല്ല, ഖുർആൻ അവതരിക്കുമ്പോൾ അതിന് ചില അവതരണ പശ്ചാത്തലങ്ങളുണ്ട്. ഖുർആൻ്റെ നിയമപരമായിട്ടുള്ള ഭാഗങ്ങൾക്ക് ഏതായാലും അതുണ്ട്. യുദ്ധവും മറ്റുമായിട്ട് പിന്നെ ബന്ധപ്പെട്ട കാര്യങ്ങൾക്കുമുണ്ട്. മൂപ്പര കാര്യം പിന്നെ കാഴ്ചപ്പാടിൽ യുദ്ധം തന്നെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധം തന്നെ നടന്നിട്ട് നടത്തിയിട്ടില്ല എന്നുള്ള രീതിയിലാണ് മൂപ്പര പോക്ക്. അതുകൊണ്ട് തന്നെ ഖുർആനിൽ യുദ്ധത്തെ സംബന്ധിച്ച പരാമർശം എന്തിനാണെന്ന് ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ പ്രത്യേക സാഹചര്യങ്ങളിൽ ഇറങ്ങുന്ന ആയത്തുകൾക്ക് അല്ലെങ്കിൽ സൂറത്തുകൾക്ക് ആ സാഹചര്യവുമായി ബന്ധപ്പെട്ട ഒരു പിന്നെ വിവരണ, ഒരു പശ്ചാത്തല, ഒരു കാരണമുണ്ടാവും. ആ കാരണം എന്താവും? അത് പറയേണ്ടത് ആരാണ്? ഖുർആൻ ഏതായാലും പറയാറില്ല. ഖുർആൻ അത് പറയും. ഖുർആനിലിങ്ങനെയാണ്, ഖുർആനിൽ ഇന്ന ആയത്തിന്ന സമയത്താണ് ഇറങ്ങിയിട്ടുള്ളതെന്ന് പറയാം. ഖുർആനിൻ്റെ അവതരണം അറിയുന്ന മനസ്സിലാക്കിയിട്ടുള്ള സഹാബിമാർ അവരിൽ നിന്ന് താബിയുകൾ കേട്ട് പിന്നെ അങ്ങനെ പോരാ ചെയ്യണം. അതാണ് തഫ്സീറുകളിൽ അല്ലെങ്കിൽ സബബുൻ നുസൂൽ, ഖുർആനിൻ്റെ അവതരണ പശ്ചാത്തലം വിവരിക്കുന്ന ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇതൊന്നും എനിക്ക് സ്വീകാര്യമല്ല, ഇതൊക്കെ ഞാൻ തള്ളിപ്പറയുകയാണ്. കാരണം എനിക്ക് ഖുർആൻ മാത്രമേ സ്വീകാര്യമാവുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ആരൊക്കെയോ കെട്ടിണ്ടാക്കിയ കഥകളാണ്. ഇതാണ് മുസ്തഫയുടെ തീരുമാനം. അതുകൊണ്ട് ആ കഥകളൊന്നും ഞാൻ അംഗീകരിക്കാൻ പോകുന്നില്ല. കഥകൾ ഓരോരുത്തരും സന്ദർഭാനുസൃതം ഉണ്ടാക്കിയതാണ്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് ആയിഷാബിയുമായി ബന്ധപ്പെട്ട കഥയാണെന്നാണ് മൂപ്പരുടെ പിന്നെ കാഴ്ചപ്പാട്. ഇവിടെ ഈ പറഞ്ഞിട്ടുള്ള ആയത്തുകളെടുത്താൽ നാലാമത്തെയും അഞ്ചാമത്തെയും ആയത്തെന്ന് പറയുന്നത് ആരെങ്കിലും ഈ വ്യഭിചാരത്തിൽ ഏർപ്പെട്ടിട്ടില്ലാത്ത ജീവിത വിശുദ്ധി കൈക്കൊള്ളുന്ന സ്ത്രീകളെ സംബന്ധിച്ച് ആരോപണം ഉന്നയിച്ചാൽ നാല് സാക്ഷി കൊണ്ടുവരണം എന്നുള്ളതാണ്. രണ്ടാമത്തത് ഭാര്യയെ സംബന്ധിച്ച് പിന്നെ ആരോപണം ഉന്നയിച്ചാൽ ഭർത്താവ് ഭാര്യയും തമ്മിൽ എന്താണ് ചെയ്യേണ്ടത്, അവരെ എങ്ങനെയാണ് കൈ കോടതി കൈകാര്യം ചെയ്യേണ്ടതെന്നാണ് അവിടെ പറയുന്നത്. ഈ രണ്ട് സംഗതിയും കഴിഞ്ഞതിന് ശേഷം ഖുർആനിന് അവതരണ പശ്ചാത്തലമൊന്നും മനസ്സിലാക്കാതെ തന്നെ ഒരാൾ ഖുർആൻ വായിക്കുകയാണെങ്കിൽ സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്കൊക്കെ ബോധ്യമാവും ഇത് മൂന്നും മൂന്ന് സാഹചര്യത്തിൽ അവതരിച്ചതാണ്, അല്ലെങ്കിൽ മൂന്ന് കാര്യങ്ങളെ സംബന്ധിച്ച് പറയുന്നതാണെന്നുള്ളത്.
ഇതൊരു പൊതുവായിട്ടുള്ള സാമാന്യമായിട്ടുള്ള ചില സംഗതികളെ സംബന്ധിച്ച് പറയുന്നതല്ലാന്നും അങ്ങനെയുള്ള ആളുകൾക്ക് ബോധ്യമാവും. ഒരു പ്രത്യേക വിഷയത്തെ സംബന്ധിച്ചാണ് ഈ മൂന്ന് സംഭവവും അല്ലെങ്കിൽ മൂന്ന് ഭാഗത്തും പറയുന്നതെന്നും ഖുർആൻ ആ രീതിയിൽ വായിക്കുന്ന ഏതൊരാളെ സംബന്ധിച്ചും മനസ്സിലാക്കാൻ കഴിയുന്നൊരു സംഗതിയാണ്. അപ്പോൾ അവിടെ ആയിഷാ ബീവിയുമായി ബന്ധപ്പെട്ട് ആയിഷാ ബീവിക്കെതിരിൽ വ്യഭിചാരാരോപണം ഉന്നയിച്ച ആളുകളുമായി ബന്ധപ്പെട്ട് അവതരിച്ച ഭാഗമാണ് ഇന്നല്ലദീന ജാഊ ബിൽ ഇഫ്കി ഉസ്ബത്തും മിൻകും. ഇവിടെ ഈ പദവിന്യാസം തന്നെ ശ്രദ്ധിക്കുക. ഇന്നൽ നേരത്തെ പറഞ്ഞത് വല്ലദീന യർമൂനൽ മുഹ്സനാത്തി, പതിവ്രതകളെ സംബന്ധിച്ച് വ്യഭിചാരാരോപണം ഉന്നയിക്കാൻ പോകുന്നവർ ഉന്നയിക്കുന്നവർ എന്ത് ചെയ്യണം? അവർ നാല് സാക്ഷികളെ കൊണ്ടുവരണം, ഇല്ലെങ്കിൽ അവർ എൺപത് അടിയടിക്കണമെന്നാണ്. മറ്റിടത്ത് വല്ലദീന യർമൂന അസ്വാജഹും, സ്വന്തം ഭാര്യമാരെ സംബന്ധിച്ച് ആരോപിക്കുന്നവർ, വലം യഅ്തൂ ബി അർബഅത്തി ശുഹദാ, അവർ നാല് സാക്ഷികളെ കൊണ്ട്, വലം യകുല്ലഹും ശുഹദാവില്ലാ അൻഫുസുഹും, അവർക്ക് അവരല്ലാത്ത മറ്റ് സാക്ഷികളൊന്നും ഇല്ലതാനും. അങ്ങനെ വന്നാൽ എന്ത് ചെയ്യണം? അവിടെ ഭാവികാലക്രിയ ഉപയോഗിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലദീന യർമൂന. എന്നാൽ ആയിഷാ ബീവിയെ സംബന്ധിച്ചത് പിന്നെ ഹദീസ് ഗ്രന്ഥങ്ങളിലും ചരിത്രത്തിലുമൊക്കെ പരാമർശിച്ചിട്ടുള്ള ഈ ഭാഗമോ അവിടെ ഇന്നല്ലദീന ജാഊ ബിൽ ഇഫ്കി എന്നാണ്, ഇഫ്കുമായി വന്നിട്ടുള്ള ആളുകൾ. അപ്പോൾ അവിടെ ആരോ ചില ആളുകൾ ചില പണി ഒപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് ആ പ്രയോഗത്തിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്. ജാ എന്ന് പറഞ്ഞാൽ വന്നു, അത് ഭൂതകാലക്രിയയാണ്. ആദ്യത്തേത് പിന്നെ വർത്തമാനം അല്ലെങ്കിൽ ഭാവി കാലക്രിയക്ക് ഉപയോഗിക്കുന്ന പദമാണ് യർമൂന എന്നുള്ളത്. പിന്നല്ലദീന ജാഊ ബിൽ ഇഫ്കി എന്ന് പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞത് എന്താണ്? ഇങ്ങനെ ചെയ്ത ആളുകൾ ഉസ്ബത്തും മിൻകും, നിങ്ങളിൽ തന്നെയുള്ള ഒരു സംഘമാണ്. അപ്പോൾ അവിടെ നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ഒരു സംഘം ഇങ്ങനെയുള്ള ഒരു തെറ്റായിട്ടുള്ള സംഗതി ചെയ്തിട്ടുണ്ട് എന്നാണ് ഇവിടെ ഖുർആൻ പറയുന്നത്. അപ്പോൾ ഈ ചെയ്ത ആളുകൾ ആരാണ്, ആരെ സംബന്ധിച്ചാണ് അത് ചെയ്തിട്ടുള്ളത്? ജാഊ ബിൽ ഇഫ്കി പറഞ്ഞാൽ ഇഫ്ക് ആരോപണവുമായി വന്നവർ. അപ്പോൾ ഒരു കൂട്ടർ ആരോപിച്ചിട്ടുണ്ട്, ആരോപണ വിധേയമായിട്ടുള്ള ആരോന്നുണ്ട്. ഇതാരാണ് എന്നുള്ളത് എങ്ങനെ വ്യക്തമാവും? ആയിഷാ ബീവിൻ്റെ പിന്നെ ആയിട്ട് ബന്ധപ്പെട്ട ആ സംഭവമൊക്കെ നമ്മൾ തള്ളുക, അതുമായി ബന്ധപ്പെട്ട ഒരു സംഭവവും നമ്മൾ എടുക്കുന്നില്ല എന്നും വെക്കുക. എന്നാൽ തന്നെ ഒരു ചോദ്യം ഉണ്ടല്ലോ, ഈ സംഭവം ഇങ്ങനെ ആരോപിച്ച ആളുകൾ ആരാണ്, ആരോപണ വിധേയമായിട്ടുള്ള ആളാരാണ് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇതിനെന്താണ് ഉത്തരം? അതിന് മുസ്തഫൻ്റെ കയ്യിൽ ഉത്തരമൊന്നുമില്ല. ഇത് പൊതുവായിട്ടുള്ളൊരു പരാമർശമാണ്, എല്ലാവർക്കും ബാധകമായിട്ടുള്ള എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാണ് മുസ്തഫ ചെയ്യുന്നത്.
അപ്പോൾ വിഡ്ഢിത്തം പറയാനൊരു മനുഷ്യൻ ഒരുങ്ങിയാൽ പിന്നെ അങ്ങനെയാണ്. അയാളെ നന്നാക്കാൻ ആർക്കും സാധ്യമല്ല. എന്നെ തല്ലണ്ട അമ്മാമ്മ, ഞാൻ നന്നാവില്ല എന്ന് പണ്ട് പറഞ്ഞിട്ടുള്ള ആ മരുമകൻ്റെ റോളാണ് ഇവിടെ മുസ്തഫ അഭിനയിക്കുന്നത് എന്നുള്ളതാണ്. എന്നിട്ട് അവിടെ പറഞ്ഞത് എന്താണ്? ലാ തഹ്സബൂഹു ശർറൻ ലക്കും, അങ്ങനെ ആ സംഭവത്തെ നിങ്ങൾക്കൊരു ദോഷമായിട്ട് നിങ്ങൾ കാണേണ്ടതില്ല. ബൽഹുവ ഖൈറുൽ ലക്കും, നിങ്ങൾക്കത് ഉത്തമമാണ്. അത് പറഞ്ഞിട്ട് പിന്നെ പറയുന്നത് എന്താ? ലികുല്ലിംരിഇൻ മിൻഹും മക്തസബ മിനൽ ഇസ്മീന. ഈ ആരോപണവുമായി ബന്ധപ്പെട്ടുള്ള ആ കൂട്ടത്തിൽപ്പെട്ട ഏതൊരാൾക്കും അയാൾ നേടിയെടുത്തിട്ടുള്ള പാപത്തിൻ്റെ ശിക്ഷയുടെ ഫലം അയാൾ അനുഭവിക്കാൻ പോവാണ്. അപ്പോൾ അവിടെയൊക്കെ ഭൂതകാലക്രിയയിലാണ് പറഞ്ഞതെന്നുള്ളത് തന്നെ മുസ്തഫ പറയുന്നതിൽ നിന്ന് വ്യത്യസ്തമാണ് സംഭവം എന്നുള്ളതിൻ്റെ തെളിവാണ്. ഇന്നല്ലദീന ജാഊ ബിൽ ഇഫ്കി ഉസ്ബത്തും മിൻകും ലാ തഹ്സബൂഹു ശർറൻ ലക്കും ബൽ ഹുവ ഖൈറുൽ ലക്കും ലികുല്ലി ഇംറിഇൻ മിൻഹും മക്തസബ മിനൽ ഇസ്ം. അപ്പോൾ ഇവിടെ ഈ ആരോപണ വിധേയമായിട്ടുള്ള ആൾക്ക് മാത്രമല്ല, മൊത്തം സമൂഹത്തിന് തന്നെയും ഗുണകരമായിട്ടുള്ളൊരു സംഭവമായിട്ടാണിത് അള്ളാഹു സ്വീകരിച്ചിട്ടുള്ളത്, മാറ്റിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ആയിഷ റളിയല്ലാഹു അൻഹായുമായി ബന്ധപ്പെട്ട് ഇത് വ്യഭിചരി വ്യഭിച വ്യഭിച ഇങ്ങനെ ആരോപിക്കുന്ന ആരോപണ ആരോപിക്കുന്ന ആരോപകന്മാരെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ ആരോപണ വിധേയമായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളമൊക്കെയുള്ള മുസ്ലിം സമൂഹത്തിൽ അല്ലെങ്കിൽ മൊത്തം സമൂഹത്തിൽ തന്നെ ഒരു ഇസ്ലാമിക ഗവൺമെൻറ് ഇത് കൈകാര്യം ചെയ്യുമ്പോൾ അത് ഏതൊക്കെ രീതിയിലാണ് ആ കാര്യം കൈയാളേണ്ടതെന്നൊക്കെയാണ് ഇതിൽ പറയുന്നത്. പക്ഷെ അതൊന്നും ഞാൻ അംഗീകരിക്കൂല, എനിക്ക് എൻ്റെ വെച്ച നില മാത്രമേ ഉള്ളൂ എന്ന് ഒരുത്തൻ തീരുമാനിച്ചാൽ അവനായി അവൻ്റെ പാടായി എന്ന് മാത്രമേ അവനെ സംബന്ധിച്ച് പറയേണ്ടതുള്ളൂ. അപ്പം ഇങ്ങനെ വിഡ്ഢിത്തങ്ങൾ വിളമ്പിക്കൊണ്ടേയിരിക്കുക, അതിലൂടെ എന്താണ് സാധിക്കേണ്ടത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഹദീസ് തള്ളിക്കളഞ്ഞാൽ പിന്നെ ഇസ്ലാമിന് പിന്നെ കാര്യമായിട്ടൊന്നുമില്ല. കാരണം ഖുർആനിൻ്റെ പല വശങ്ങളും മനസ്സിലാവണമെങ്കിൽ ഹദീസ്, ചരിത്രം ഇതൊക്കെ അംഗീകരിച്ചുകൊണ്ടേ സാധ്യമാവുള്ളൂ. അപ്പോൾ അതൊക്കെ അത് തള്ളിക്കളഞ്ഞാൽ പിന്നെ ഇസ്ലാം അതിൻ്റെ പകുതിയിലധികം അല്ലെങ്കിൽ കാൽഭാഗമായി ചുരുങ്ങും. പിന്നെ അതിൽ കുറച്ച് ഗുണനിർദ്ദേശ പിന്നെ ഗുണകരമായിട്ടുള്ള ചില നിർദ്ദേശങ്ങളുണ്ടാവും, അത് അംഗീകരിച്ചാൽ മതി, വേറുള്ളതൊന്നും വേണ്ടാന്നുള്ള ആ ഒരു നിലപാടാണ് സ്വീകരിക്കാൻ പോകുന്നത്. ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഹദീസ് നിഷേധികൾ അല്ലെങ്കിൽ ഇതുപോലുള്ള പുതിയ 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 എന്ന് പറയുന്നത് പോലും തെറ്റാണ്. ഇതൊക്കെ നേരത്തെ തന്നെ ഷിയാക്കളും ഇസ്ലാമിൻ്റെ വിരോധികളും ഒക്കെ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളും പിന്നെ സമീപനങ്ങളും ഒക്കെ പൊടി തട്ടിയെടുത്തിട്ട് അതൊക്കെ സ്വന്തമാക്കി അവതരിപ്പിക്കുക എന്നുള്ള, എന്നിട്ട് ആളുകളെ വഞ്ചിക്കുക പറ്റിക്കുക എന്നുള്ളതാണ് ഇവിടെ മുസ്തഫയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ മുസ്തഫൻ്റെ വകയായിട്ട് ഇതിൽ യാതൊന്നുമില്ല.
പക്ഷെ ആളുകളോട് പറയുമ്പോൾ ഇത് വേറുള്ളവരുടേതാണ് എന്ന് പറയാൻ പറ്റില്ല, അത് എൻ്റേത് തന്നെയാണ്, ഞാൻ പഠിച്ചിട്ടാണിത് പറയണതെന്ന് പറഞ്ഞെങ്കിലല്ലേ ആളുകളിത് സ്വീകരിക്കുള്ളൂ. ആ ഒരു തന്ത്രമാണ് ഇവിടെ യഥാർത്ഥത്തിൽ മുസ്തഫ പയറ്റുന്നത്. അതുപോയി നാലാളുടെ കയ്യടി വാങ്ങാം എന്ന് മുസ്തഫ ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ കവിഞ്ഞ് പ്രത്യേകിച്ച് മുസ്തഫക്ക് അതിൽ കാര്യമൊന്നുമില്ല. കുറച്ച് ആളുകളെ വഴിതെറ്റിക്കാൻ പറ്റും, അങ്ങനെ പിശാച്ചിൻ്റെ പണിയെടുത്തുകൊണ്ട് മുമ്പോട്ട് പോവാം എന്നതാണ് മുസ്തഫ തീരുമാനിച്ചുറച്ചിട്ടുള്ളത്. അതുകൊണ്ട് മുസ്തഫ അങ്ങനെ പണിയെടുക്കട്ടെ എന്ന് തീരുമാനിക്കാനേ നമ്മൾക്ക് പറ്റുള്ളൂ.